Boby Chemmanur International Jewellers, traditionally trusted for 162 years.
കുലുക്കല്ലൂർ പഞ്ചായത്തിൽ നവീകരിച്ച പഞ്ചായത്ത് ഹാൾ തുറന്നുകൊടുത്തു. ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 126 വീടുകളുടെ താക്കോൽ കൈമാറ്റവും നടന്നു. മന്ത്രി എം.ബി. രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 126 കുടുംബങ്ങളുടെ താക്കോൽദാനവും നവീകരിച്ച ഇഎംഎസ് ഹാളിന്റെ ഉദ്ഘാടനവുമാണ് നടന്നത്. മുളയങ്കാവ് സെന്ററിൽ നടന്ന ചടങ്ങ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ലൈഫ് പദ്ധതിയിൽ കേരളത്തിൽ ഇതുവരെ എഗ്രിമെന്റ് വെച്ചത് 5,47,000 പേരാണ്. അതിൽ വീട് പണി പൂർത്തിയാക്കിയത് 4,62,000-മാണ്. അതിനർത്ഥം ലൈഫ് ഉള്ളത് കൊണ്ട് മാത്രം 4,62,000 കുടുംബങ്ങൾക്ക്, അതുവരെ മുകളിൽ ആകാശവും താഴെ ഭൂമിയും എന്ന മട്ടിൽ അരക്ഷിതരായി കഴിഞ്ഞ കുടുംബങ്ങൾക്ക് ഇന്ന് മുകളിലൊരു മേൽക്കൂരയുണ്ട്, അടച്ചുറപ്പുള്ള വീടിന്റെ സുരക്ഷയുണ്ട് എന്നാണ് അതിനർത്ഥം. 4,62,000 കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയതൊരു 17 ലക്ഷം പേർ സുരക്ഷിതരായി കഴിയുന്നത് ലൈഫ് ഭവന പദ്ധതി ഉള്ളതുകൊണ്ടാണ്. ഇപ്പോ 1 ലക്ഷത്തോളം വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കൊല്ലം പുതുതായി 1 ലക്ഷം വീടുകൾ കൂടി അനുവദിക്കും. 1036 കോടി രൂപ, ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന തുക, ഈ വർഷത്തെ ബജറ്റിൽ ലൈഫിന് സർക്കാർ നീക്കിവെച്ചിട്ടുണ്ട്. 1 ലക്ഷം വീടുകൾ കൂടി ഈ കൊല്ലം അനുവദിക്കും. അതായത് ഈ ഗവൺമെന്റ് അധികാരമൊഴിയുമ്പോഴേക്കും 6.5 ലക്ഷം ആളുകൾക്ക് വീട് കൊടുക്കും എന്നാണ് അതിനർത്ഥം.
60 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഹാൾ നവീകരിച്ചത്. രണ്ടു തവണകളായിരുന്നു നവീകരണത്തിനുള്ള ഫണ്ട് നീക്കിവച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എ ഷാബിറ, വൈസ് പ്രസിഡന്റ് ടി.കെ. ഇസഹാഖ്, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.